ഇന്ന് ഞങ്ങൾ ആലപ്പുഴ ജില്ലയിലെ കുമരകം തണ്ണീർമുക്കം പാലത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഈ പാലം കടന്ന് ഞങ്ങൾ ചെല്ലുന്നത് തണ്ണീർമുക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് കുമരകം കായലാണ് ഈ കാണുന്നത്. നമ്മളത് റോട്ടിലേ കൂടി എടുത്തേക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. ഞങ്ങൾ ബൈക്കിനാണ് പോകുന്നത്. ഇവിടുന്ന് ഇവിടെ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അന്ന് അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. ഞങ്ങൾ വർക്കിംഗ് ഡേയ്സ് ആയിരുന്നു വന്നിരുന്നത്. ഇവിടെ ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ നിന്ന് ഞങ്ങൾ നടന്ന് അവിടെ ആ വെള്ളത്തിൽ കൂടി പായൽ ഒഴുകി പോകുന്ന കുറച്ച് നേരം നോക്കി നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളതിൽ കൂടി നടന്ന് അങ്ങോട്ട് ഇറങ്ങി. അപ്പുറവും ഇപ്പുറവും കാഴ്ച കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. വെള്ളം അപ്പുറവും ഇപ്പുറവും ഉണ്ട്. ഇവിടെ കുറച്ച് അവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മളവിടേക്ക് നടന്നു പോയി. അവിടെ രണ്ടുപേരും മീൻ പിടിക്കുന്നുണ്ട്. ഞങ്ങളവിടെ പോയി കുറച്ച് നേരം ഇരുന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു.
ആ പാലം കടന്നാണ് നമ്മൾ വന്നത്. പിന്നെ വെള്ളത്തിൻ്റെ ഒഴുക്കനുസരിച്ച് ഇവിടെ പാലൊഴുകി പോകുന്നത് കണ്ടോ? വെള്ളത്തിൻ്റെ ചെറിയൊരു ഒഴുക്കുണ്ട്. വെള്ളത്തിൻ്റെ ഒഴുക്ക് എന്തോരം മനസ്സിലാവുന്നുണ്ടെന്നറിയില്ല, പക്ഷേ നല്ല സ്പീഡിലൊഴുകുന്നുണ്ട്. ഇത് കുമരകം ഭാഗം, തണ്ണീർമുക്കം. കുമരകം എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, തണ്ണീർമുക്കം. രമ്യ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ
ഞാനിവിടെ സ്ഥലം കിട്ടിയപ്പോൾ
എന്താണ്?
ഇവിടെ ഇത്തിരി സ്ഥലം കിട്ടിയപ്പോൾ ഇവിടെ വന്നിരുന്നു. വേണമെങ്കിൽ ഇവിടെ നിന്നു.
ആ കുറച്ചായിട്ട് ഇത്രയും നേരം ബൈക്കിൽ ഇരിക്കുമല്ലായിരുന്നോ?
ക്ലിൻ്റോടൊക്കെ ഉണ്ട്. ഇനി സൈഡിൽ നിന്ന് ചാടിപ്പോയി കഴിഞ്ഞാൽ എന്നോട് എടുക്കാൻ പറയരുത് കേട്ടോ. എനിക്ക് നീന്താനൊന്നും അറിയില്ല കേട്ടോ. ഒന്നാമത് കായലാ, സൈഡിൽ നിൽക്കണ്ടടാ.
നമ്മുടെയൊക്കെ നാട്ടിൽ ഇതിന് മുട്ടപ്പായൽ എന്ന് പറയും.
ആ നമ്മളിതെടുത്തിട്ടേ അതിൻ്റെ ആ ഇതെടുത്തിട്ട് ഇങ്ങനെ സ്ലേറ്റ് മാച്ചിട്ടില്ലേ, സ്ലേറ്റ് ആ സാധനം അതേ കണ്ടോ നമ്മൾ.
കട്ട് ചെയ്തില്ലേ? നമ്മുടെയൊക്കെ നാട്ടിൽ ഇതിന് മുട്ടപ്പായൽ എന്ന് പറയും.
ആ അതെ, ആ സാധനം ഉണ്ടോ?
അതിൻ്റെ ഇലയുടെ അടിയിലൊരു മുട്ട പോലത്തെ സാധനമുണ്ട്.
ആ അത് വെച്ചിട്ട് നമ്മൾ സ്ലേറ്റ് തൂക്കാനെടുക്കും. ശരിയാ, പണ്ട്
മുട്ടപ്പായൽ എന്നാണ് നമ്മുടെയൊക്കെ അവിടെയൊക്കെ പറയുന്നത്. കണ്ണ്
അതതെ ഒഴുകി ഒഴുകി പോകുന്നത് ആ സാധനമാണ്. നിറയെ ഉണ്ട് കേട്ടോ അതിവിടെയൊക്കെ
ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അവിടെ മുഴുവൻ വ്യാപിക്കും.
മുഴുവൻ. അത് ഇതിപ്പോൾ കുറേ കിടക്കുന്ന കണ്ടോ, അവിടെ നിറച്ച് കിടക്കുന്നുണ്ട്.
പണ്ടൊരു പാത്രത്തിലൊക്കെ ഇട്ട് വെക്കുമായിരുന്നു ഞങ്ങള്.
ശരി. ആ ഇല്ല, ഞങ്ങളതേ സ്ലേറ്റ് മാക്കാനായിട്ട് കൊണ്ടുപോകും.
വെള്ളം ഒഴിച്ച് പാത്രത്തിലിട്ട്, വെള്ളം ഒഴിച്ച് പാത്രത്തിലിട്ട് വെക്കും.
നിറയെ വെള്ളം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
എന്നിട്ട് ഇതിന്റെ കുഞ്ഞ് വരുന്നത് ഇങ്ങനെ തണ്ട് വളർന്നിട്ട് അതിൽ നിന്ന് ഒരു കുഞ്ഞ് നീലപ്പൂ.
ഒരു നീല പൂവുണ്ടാവും ആ സാധനത്തിന് ഉണ്ടല്ലേ? ആ അതെ അതെ അതെ, ഇത് തന്നെ.
മുട്ടപ്പായൽ എന്ന് പറയും നമ്മുടെയൊക്കെ നാട്ടിൽ.
കണ്ടോ, പൂവൊക്കെ ഉണ്ടാക്കിയിട്ട് മുട്ട ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്.
കണ്ടോ കണ്ടോ, പൂവ് ഒരു മുട്ട് അവിടെ ആ കല്ലിലിടയ്ക്ക് പൂ നിൽക്കുന്നുണ്ട്.
ദേ കണ്ടോ, അവിടെ നിറയെ കിടക്കുന്നു.
ഒരു വയലറ്റ് കളർ പൂവ്.
ഇറങ്ങിയെടുക്കാൻ പറ്റില്ല,
ഇതിൻ്റെ വേര് മണ്ണിലോട്ട് താന്നിട്ടുണ്ടാവില്ല. ഇത് ചുമ്മാ ഇങ്ങനെ വെള്ളത്തിന് മുകളിൽ പൊങ്ങി കിടക്കുന്ന,
ഉണ്ടാവില്ല, നോക്കി കിടക്കുക. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒഴുകി ഒഴുകി നടക്കുന്നത്. കണ്ടോ, നിറയെ ഒഴുകി നിൽക്കുന്നു.
ഇങ്ങനെ ഒഴുകി കിടക്കും. അങ്ങോട്ട് ഒഴുകുകയും അങ്ങോട്ട് ഒഴുകും ഇങ്ങോട്ട് ഒഴുകുകയും. എന്നിട്ട് അവിടുത്തെ ആ പാലത്തിനടിക്കുന്ന ആ അപ്പുറത്ത് നിന്ന് അപ്പുറത്തെ കായലിൽ നിന്ന് എന്തോരം ഇങ്ങോട്ട് വരുന്നേ.
അതെ
അവിടേക്കുണ്ട് നിറച്ച്. ഇത് എവിടെയെങ്കിലും ഈ സാധനം ഇടുവാണെങ്കിൽ അവിടെ മുഴുവൻ വ്യാപിക്കും.
അതെ, നിറച്ചുണ്ട്. ആ അവിടെ നിന്ന് ഒഴുകി വരുന്നുണ്ട് കേട്ടോ ആ ഭാഗത്തുനിന്ന്.
പിന്നെ ഈ പശുവിനെ കൊടുക്കാൻ നല്ലതാണ്. ഈ പശു പോത്ത് അതിനൊക്കെ കൊടുക്കാനും നല്ലതാണെന്ന് തോന്നുന്നു.
കണ്ടോ, അവിടെ രണ്ടുമൂന്ന് ചേട്ടന്മാർ നിന്നിട്ട് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. പശുവിനൊക്കെ കൊടുക്കുമോ? ആ, നിറയെ വെള്ളമുള്ളൊരു സാധനമായത്.
കൊടുക്കാറുണ്ട്, പക്ഷെ ഓവർ അധികം കൊടുക്കാറില്ല തോന്നുന്നു.
നിറയെ വെള്ളമുള്ള സാധനം ആയതുകൊണ്ടായിരിക്കും.
നമ്മുടെ നാട്ടിലോട്ടൊന്നും അധികം ഇല്ല.
ആ ശരി.
അതിൻ്റെ ആ ഉള്ളു ഫുള്ള് വെള്ളമായിരിക്കും.
പണ്ട് സ്ലേറ്റ് മായ്ക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പിള്ളേരൊക്കെ കൊണ്ടുവരുമ്പോൾ എനിക്കും തടി എനിക്കും തടി എന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ട് ഇങ്ങനെ തൂക്കില്ലേ.
വേറെയില്ല. ഇതാ ഒരു ചീനവല.
ആ, ഇത് മീൻ പിടിക്കുന്ന സ്ഥലമല്ലേ? ചീനവല ചീനവല.
ചീനവല.
ചേട്ടൻ ചൂണ്ടിടുന്നുണ്ട്.
ഇനി നമുക്ക് തുടർന്ന് പോവേണ്ട പാലമാണത്. ഇവിടുന്ന് അടുത്ത പാലത്തിലോട്ട് കയറി അങ്ങനെ പോകും. ഇതാണ് Kerala back water.
Kerala
Back water എന്നാണ് ഇതിന് പറയുന്നത്. അതിനകത്തിന് കായൽ, കുമരകം.
കുമരകം. ആ പറന്നു
കായലിന് പറയുന്ന ബാക്ക് വാട്ടർ എന്നാണ്. ഒരു നീർക്കാക്കയാന്ന് തോന്നുന്നു.
നീർക്കാക്ക നീർക്കാക്ക പറന്നു പോകുന്നുണ്ട്.
കായലല്ലേ ഇത്? ഇവിടുന്ന് അങ്ങോട്ട് ഒഴുക്കല്ലേ? കണ്ടോ
അങ്ങോട്ട് അങ്ങോട്ട് പോകണുണ്ടോ?
ഒഴുകി പോകുന്നുണ്ടോ? ഇതാ മറ്റൊരു സ്പീഡ് ബോട്ട് പോകുന്നു,
പോയി അതിനോട്ട് പോയി.
അതിനകത്തോട്ട് കയറിപ്പോയി.
പിന്നെ കാണാൻ പറ്റും.
ഇതുണ്ടോ, ഒരാൾ മീനിനെ കാത്തിരിക്കുന്നു.
എപ്പോഴാ ചാടുകയെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞൊരു അപൂർവ ഒരു നിമിഷമായിരിക്കും അല്ലേ?
അതെ,
ഇയാൾ ചാടി കഴിഞ്ഞാൽ കിട്ടും പറഞ്ഞതിനെ. ഇവിടെ കാത്തിരിക്കുകയെന്ന് തോന്നുന്നു.
മീൻ പൊങ്ങി വരാൻ വേണ്ടി കാത്തിരിക്കുന്നത് കണ്ടോ?
കാത്തിരിക്കുന്നത്
ഇവിടെ അവിടെയായിട്ടൊരു കുറ്റിയുടെ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്ന നീർക്കാക്ക.
കയറിയിരിക്കുക. നീർക്കാക്കാന്ന് അതിന് പറയുന്നത്.
നീർക്കാക്ക.
നീർക്കാക്ക.
ഇതാ രമ്യ ഇവിടെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്.
ആർക്കെങ്കിലും വേണോ? ബട്ടർ സ്കോച്ചാ നല്ല സമയത്ത് കഴിക്കാം. ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും
ഇതുണ്ടോ, ഞങ്ങളും ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളൊരു 2 ഐസ്ക്രീമൊക്കെ വാങ്ങി, അപ്പം കഴിക്കാമെന്ന് വിചാരിച്ചു.
അവന് കഴിക്കണ്ടേ?